ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് പോപ്പ് എമരിറ്റസിന്റെ വസതിയായ മാത്തർ എക്ലേസിയയിൽ നിന്നും ഒടുവിൽ ആ മരണവാർത്ത എത്തിയത്. സ്വയം വിരമിച്ചിട്ടും ആഗോള സഭയുടെ വിശ്വാസ സമൂഹത്തിന് തെളിമയുള്ള ദൈവശാസ്ത്ര ചിന്തകൾ നൽകി വന്ന ബെനഡിക്ട് പാപ്പായുടെ വിയോഗം ഏറെ വേദനയോടെയാണ് ലോകം ശ്രവിച്ചത്. vatican ഇലെ പോൾ ആറാമൻ ഹാളിൽ വെച്ച് നടന്ന തന്റെ പതിവ് പൊതു അഭിസംബോധനകൾക്കിടയിലായിരുന്നു ഫ്രാൻസിസ് പാപ്പ തന്റെ മുൻഗാമിയായ ബെനഡിക്ട് പാപ്പയുടെ അസുഖവിവരത്തെക്കുറിച്ച് ആദ്യ സൂചന നൽകിയത്. നിശബ്ദമായി സഭയെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ബെനഡിക്ട് പാപ്പായ്ക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. അദ്ദേഹത്തെ ഓർക്കുക, അദ്ദേഹം വളരെ രോഗബാധിതനാണ്. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുവാനും അവസാനം വരെ സഭയോടുള്ള സ്നേഹത്തിന്റെ സാക്ഷ്യത്തിൽ അദ്ദേഹത്തെ നിലനിർത്തുവാനും കർത്താവിനോട് അപേക്ഷിക്കുക എന്നും വികാരധീനനായി ഫ്രാൻസിസ് പാപ്പ അറിയിക്കുകയായിരുന്നു. വിശ്വാസ സമൂഹം പ്രാർത്ഥനയോടെയായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ അഭ്യർത്ഥന സ്വീകരിച്ചത്. ബെനഡിക്ട് പാപ്പയുടെ അസുഖ വിവരങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും ഫ്രാൻസിസ് പാപ്പ വെളിപ്പെടുത്തിയില്ലെങ്കിലും എല്ലാം ആ വാക്കുകളിലുണ്ടായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ vatican വാർത്താ കാര്യാലയത്തിന്റെ ഡയറക്ടറായ മാറ്റിയോ ബ്രൂണിയുടെ സ്ഥിരീകരണവും പുറത്തുവന്നു. പ്രായ ആധിക്യത്തെ തുടർന്നുള്ള അസുഖം മൂലം ബെനഡിക്ട് 16 പാപ്പയുടെ ആരോഗ്യസ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണെന്ന് മാറ്റിയോ ബ്രൂണി വ്യക്തമാക്കി. അദ്ദേഹം ഡോക്ടർമാരുടെ നിരന്തരമായ നിരീക്ഷണത്തിലാണെന്നും ബ്രൂണി അറിയിക്കുകയായിരുന്നു. ഇതോടെ ബെനഡിക്ട് പാപ്പയുടെ ആരോഗ്യസ്ഥിതി ഗുരുതര അവസ്ഥയിലായെന്ന് വ്യക്തമായിരുന്നു. ബെനഡിക്ട് പാപ്പായ്ക്കു വേണ്ടി ലോകമെങ്ങുനിന്നും പ്രാർത്ഥനകൾ ഉയർന്നു. അവസാനം വരെ സഭയോടുള്ള സ്നേഹത്തിന്റെ സാക്ഷ്യത്തിൽ അദ്ദേഹത്തെ നിലനിർത്തുവാനുള്ള ഫ്രാൻസിസ് പാപ്പയുടെ പ്രാർത്ഥനാഭ്യർത്ഥന ലോകം ഏറ്റെടുത്തു. വൈദികരും മെത്രാന്മാരും അൽമായരും ഉൾപ്പെടെയുള്ളവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ പ്രാർത്ഥനകൾ പങ്കുവച്ചു. ലോകമെങ്ങു നിന്നുമുയർന്ന ആ പ്രാർത്ഥനകൾക്കിടയിലാണ് ബെനഡിക്ട് പാപ്പ നിത്യതയിലേക്ക് നീങ്ങിയത്. 1927 ഈസ്റ്ററിന്റെ തലേ ദിവസമായ ഏപ്രിൽ 16-ന് ജർമ്മനിയിലായിരുന്നു ജോസഫ് അലോഷ്യസ് റാറ്റ്സിംഗറുടെ ജനനം. 1941 ജോസഫ് റാറ്റ്സിംഗർ നാസി യുവ സംഘടനയായ ഹിറ്റ്ലർ യൂത്തിൽ അംഗമായി. അക്കാലത്ത് ജർമ്മനിയിൽ 14 വയസ്സ് കഴിഞ്ഞ എല്ലാ കുട്ടികളും ഹിറ്റ്ലർ യൂത്തിൽ പ്രവർത്തിച്ചിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഹിറ്റ്ലർ യൂത്തിൽ സജീവമാകാൻ ജോസഫ് റാറ്റ്സിംഗർ തൽപരനായിരുന്നില്ല. വൈകാതെ സെമിനാരിയിൽ ചേർന്ന ജോസഫ് റാറ്റ്സിംഗർ 1943 16-ാം വയസ്സിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനിയിലെ ആന്റി എയർക്രാഫ്റ്റ് കോർപ്സ് വിഭാഗത്തിൽ സഹായിയായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് ജർമ്മൻ കാലാൾപ്പടയിൽ പരിശീലനം നേടിയെങ്കിലും അനാരോഗ്യത്തെ തുടർന്ന് കടുത്ത സൈനിക ജോലികളിൽ നിന്ന് ഒഴിവ് ലഭിച്ചു. റാറ്റ്സിംഗറുടെ സ്വദേശം ഉൾപ്പെടുന്ന മേഖലയിൽ അമേരിക്കൻ സൈന്യം ചുവടുറപ്പിച്ചതോടെ തുടർന്ന് അദ്ദേഹം യുദ്ധത്തടവുകാരുടെ ക്യാമ്പിൽ അടയ്ക്കപ്പെട്ടു. എന്നാൽ 1945 യുദ്ധത്തിന് ശേഷം മോചിപ്പിക്കപ്പെട്ട റാറ്റ്സിംഗർ അതേ വർഷം നവംബറിൽ സഹോദരൻ ജോർജിനൊപ്പം വീണ്ടും സെമിനാരിയിൽ തിരിച്ചെത്തി. 1951 ജൂൺ 29-ന് കർദിനാൾ മൈക്കിൾ വോൺ ഫോൾ ഹാർബറിൽ നിന്ന് ജ്യേഷ്ഠനും അനുജനും തിരുപ്പട്ടം സ്വീകരിച്ചു. 1953 ജോസഫ് റാറ്റ്സിംഗറിന് ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ലഭിച്ചു.
1959 ജൂൺ 29-ന് വൈദിക പട്ടം സ്വീകരിച്ചു. തുടർന്ന് ബോൺ സർവകലാശാലയിൽ അധ്യാപകനായി. ചുരുങ്ങിയ കാലം കൊണ്ട് ദൈവശാസ്ത്ര പണ്ഡിതൻ എന്ന നിലയിൽ റാറ്റ്സിംഗർ വിഖ്യാതനായി. 1977 മാർച്ച് 25-ന് പോപ്പ് പോൾ ആറാമൻ റാറ്റ്സിംഗറെ മ്യൂണിക് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാക്കി. 1977 ജൂൺ 21-ന് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 1981-ൽ വിശ്വാസ തിരുസംഘത്തിന്റെ തലവനായി vatican ഇലെത്തിയ കർദിനാൾ റാറ്റ്സിംഗർ അന്താരാഷ്ട്ര ദൈവശാസ്ത്ര കമ്മീഷന്റെയും പൊന്തിഫിക്കൽ ബൈബിൾ കമ്മീഷന്റെയും പ്രസിഡന്റായി. വിശ്വാസ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റ് ആയിരിക്കെ ലാറ്റിൻ അമേരിക്കയിലെ ചില വിമോചന ദൈവശാസ്ത്ര പ്രചാരകർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചു. 1984-ലും 1986-ലും വിമോചന ദൈവശാസ്ത്രത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ച കർദിനാൾ റാറ്റ്സിംഗർ ഇത് മനുഷ്യർക്കിടയിൽ വെറുപ്പും ആക്രമണ ഉത്സുകതയും വളർത്തുന്ന മാർക്സിസ്റ്റ് പ്രവണതയാണെന്ന് ആരോപിച്ചു. ജോൺ പോൾ രണ്ടാമന്റെ മരണത്തെ തുടർന്ന് 2005 ഏപ്രിൽ 19-നാണ് മാർപ്പാപ്പ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതും പുതിയ നാമം സ്വീകരിച്ചതും. നിരന്തരം വായനയിലും രചനയിലും തൽപരനായ മാർപ്പാപ്പ രചിച്ച നസ്രത്തിലെ യേശു എന്ന പുസ്തകം ബെസ്റ്റ് സെല്ലറായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സഭയുടെ പല പഠനങ്ങളിലും വളരെ വ്യക്തമായ തീരുമാനമെടുത്ത മാർപ്പാപ്പയാണ് ബെനഡിക്ട് XVI. ഗർഭചിത്രം, സ്വർഗ ലൈംഗികത എന്നീ വിഷയങ്ങളിൽ വളരെ ശക്തമായ നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഈ വിഷയങ്ങളിൽ തന്റെ മുൻഗാമിയെപ്പോലെ അദ്ദേഹം സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചുനിന്നു. നുർസിയയിലെ വിശുദ്ധ ബെനഡിക്റ്റിന്റെയും ഒന്നാം ലോകമഹായുദ്ധകാലത്തെ മാർപ്പാപ്പയായിരുന്ന ബെനഡിക്ട് പതിനഞ്ചാമന്റെയും ബഹുമാന അർത്ഥമാണ് അനുഗ്രഹീതൻ എന്ന് അർത്ഥമുള്ള ബെനഡിക്ട് എന്ന പേര് കർദിനാൾ റാറ്റ്സിംഗർ തെരഞ്ഞെടുത്തത്. വിശ്വാസികളോട് കൂടുതൽ അടുത്ത് ഇടപഴകുന്നതിനായി തുറന്ന പേപ്പൽ കാറാണ് ബെനഡിക്ട് പതിനാറാമൻ തെരഞ്ഞെടുത്തത്. 8 വർഷം ആഗോളസഭയെ നയിച്ച പാപ്പ 2013 ഫെബ്രുവരി 28-ന് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് സ്ഥാനത്യാഗം ചെയ്തു. പിന്നീട് vatican ഇലെ മാസ്റ്റർ എക്ലേസിയ ആശ്രമത്തിൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്നു. ആധുനിക കത്തോലിക്കാ സഭയിലെ പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞൻ കൂടിയായ ബെനഡിക്ട് പതിനാറാമന് വേദനയോടെയാണ് വിശ്വാസ സമൂഹം വിടചൊല്ലുന്നത്.